ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ പാക് യു എ ഇ മത്സരം വൈകുന്നു. മത്സരം ഒരു മണിക്കൂർ വൈകുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാക് ക്രിക്കറ്റ് ബോർഡ് മേധാവി മാധ്യമങ്ങളെ കാണും. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകും. ഷിനോജ്, ഹസ്തദാന വിവാദം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഏഴരയ്ക്കാണ് സാധാരണഗതിയിൽ ടോസ് നടക്കേണ്ടത്. ഇപ്പോൾ സമയം പിന്നിട്ട് കഴിഞ്ഞു. പാക് ടീം പുറപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന്. മത്സരം ഒരു മണിക്കൂർ വൈകി തുടങ്ങുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാനാകുന്ന വിവരമാണോ?
അലീഷ, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പാക് ടീം ഹോട്ടലിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ പി സി ബിയുടെ ഒരു അന്തിമ തീരുമാനം വരേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ലാഹോറിൽ പി സി ബിയുടെ ഒരു നിർണായക യോഗം നടക്കുന്നുണ്ട്. അതിൻ്റെ ചെയർമാൻ മുഹ്സിൻ നഖ്വി, അതേപോലെ മുൻ ചെയർമാൻ റമീസ് രാജ തുടങ്ങിയവർ ഒരു ചർച്ച തുടരുകയാണ്. ഏഷ്യ കപ്പിൽ എന്ത് നിലപാട് പാക് ടീം എടുക്കണമെന്നത് സംബന്ധിച്ച് ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതിനുശേഷം ലാഹോറിലായിരിക്കും മിക്കവാറും ഇവർ മാധ്യമങ്ങളെ കാണുന്നത്. ഇതുവരെയുള്ള തീരുമാനമനുസരിച്ച് ക്രിക്കറ്റ് ഈ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ നിന്ന് പിന്മാറാൻ ഇതുവരെ ഔദ്യോഗികമായി പി സി ബി തീരുമാനിച്ചിട്ടില്ല. പാക് ക്രിക്കറ്റ് ടീം ഇന്ന് ഒരുപക്ഷെ യു എ ഇയുമായി കളിച്ചേക്കും എന്നാണ്. നേരത്തെ തന്നെ യു എ ഇ ടീം സ്റ്റേഡിയത്തിലെത്തുകയും പരിശീലനം തുടങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴും പാക് ക്രിക്കറ്റ് ടീം ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് അല്പസമയത്തിന് മുമ്പ് അവർ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ടു. കുറച്ച് സമയത്തിനകം അവർ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. ഒരു മണിക്കൂർ വൈകി ഇതിൻ്റെ ടോസും അതേപോലെ തന്നെ മത്സരവും ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ക്രിക്കറ്റ് മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും പാക് ടീം ഒരു സമ്മർദ്ദ തന്ത്രത്തിനുള്ള വഴിയാണോ തേടുന്നത് എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിൽ എത്തിയിട്ടും അവർ കളിക്കളത്തിൽ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സംശയം ബാക്കി നിൽക്കുന്നത്. അലീഷ,
ഷിനോജ, ഈ റഫറിയെ മാറ്റണമെന്ന ആവശ്യമാണ് പാകിസ്ഥാൻ ഉന്നയിച്ചത്. പക്ഷേ ആ ആവശ്യത്തെ പൂർണ്ണമായും തള്ളിയിരുന്നു. പക്ഷെ അതിനിടെ തന്നെ റഫറി സ്ഥാനത്ത് നിന്ന് ആൻഡി പൈക്രോഫിനെ മാറ്റണമെന്ന ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ ആരാണ് റഫർ ചെയ്യുന്നത് എന്ന കാര്യത്തിലൊക്കെ തീരുമാനമായിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ?
അത് സംബന്ധിച്ചൊരു വ്യക്തമായൊരു തീരുമാനം എ സി സി അറിയിച്ചിട്ടില്ല. അതേസമയം ഈ മാറ്റം നടപ്പിലാകണം എന്നുള്ള കാര്യത്തിലാണ് ഈ പി സി ബി സമ്മർദ്ദം ചെലുത്തുന്നത്. അതായത് സൂര്യകുമാർ യാദവ് ഈ ഷെയ്ക്ക് ഹാൻഡ് നൽകാൻ വിസമ്മതിച്ചതിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഈ മാച്ച് റഫറി തയ്യാറായില്ല എന്നുള്ളതാണ് പാക് ക്രിക്കറ്റ് ബോർഡ് ഉന്നയിക്കുന്ന പരാതി. എ സി സിയുടെ മേധാവിയും അതേപോലെ തന്നെ പാക് ക്രിക്കറ്റ് ബോർഡിന്റെ മേധാവിയും ഒരാൾ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം വേണമെന്നാവശ്യപ്പെട്ട് പാക് ക്രിക്കറ്റ് ബോർഡിന്റെ യോഗം വിളിച്ചു ചേർക്കുകയും അതിൽ ചർച്ച നടത്തുകയും ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മത്സരത്തിന് മുമ്പുള്ള വാർത്താ സമ്മേളനത്തിൽ നിന്ന് പാക് ടീം വിട്ടുനിന്നിരുന്നു, മാധ്യമങ്ങളെ കാണാൻ വിസമ്മതിച്ചു. അതോടുകൂടിയാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ നിന്ന് പാക് ക്രിക്കറ്റ് ടീം പിൻവാങ്ങുകയാണ് എന്നുള്ളൊരു അഭ്യൂഹം പരന്നത്. ഇന്ന് എത്താൻ കൂടി വൈകിയതോടെ, സ്റ്റേഡിയത്തിൽ എത്താൻ കൂടി വൈകിയതോടെ ആ അഭ്യൂഹം ശക്തിപ്പെട്ടു. അപ്പോഴും ഈ ഒരു സമ്മർദ്ദതന്ത്രം പാക് ക്രിക്കറ്റ് ടീം സംഘാടകരുടെ മേൽ, സംഘാടകരായ എ സി സിയുടെ മേലും അതേപോലെ തന്നെ എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡിന്റെ മേലും ചെലുത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഒരു അന്തിമ തീരുമാനം ഇതിൽ എന്താണ് അന്തിമ തീരുമാനം എന്നുള്ളത് അറിയണമെങ്കിൽ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. കാരണം പി സി ബിയുടെ യോഗം ലാഹോറിൽ നടക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത്, ഈ കാണികൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത് പാകിസ്ഥാൻ യാതൊരു കാരണവശാലും മത്സരത്തിൽ നിന്ന് പിന്മാറരുത്, കാരണം യു എ ഇയുമായിട്ടുള്ള മത്സരത്തിന് ശേഷം അവർക്ക് ലാസ്റ്റ് ഫോറിലേക്ക് കടക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ മത്സരത്തിന്റെ സാധ്യത പരമാവധി മുതലെടുക്കണം എന്നുള്ള നിലയ്ക്കാണ് ആരാധകരുടെ പ്രതികരണം ഈ പാക് ക്രിക്കറ്റ് ബോർഡിന്റെ പോലും ട്വീറ്റിൽ കാണുന്നത്. അതുകൊണ്ട് ഒരു എന്താണ് തീരുമാനം, അന്തിമ തീരുമാനം എന്നുള്ളത് ഈ യോഗത്തിന് ശേഷമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അലീഷ,
ഷിനോജ് സൂചിപ്പിച്ച അവസാനം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ മത്സരം യു എ ഇയെ സംബന്ധിച്ചിടത്തോളം തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. സൂപ്പർ ഫോറിൽ സ്ഥാനമുറപ്പിക്കാനുള്ള ഒരു മത്സരമാണ്. ഇന്ന് ജയിക്കുന്നവർക്ക് സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ സൂപ്പർ ഫോറിലേക്ക് കടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മത്സ ഈ മത്സരിക്കാതിരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പാകിസ്ഥാൻ എത്താനുള്ള സാധ്യതയുണ്ടോ?
അതിന് സാധ്യത കുറവാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ഒരു മണിക്കൂറോളം മത്സരം വൈകിപ്പിക്കുകയും ഇതേപോലെ ഒരു അനിശ്ചിതത്വം നിലനിർത്തുകയും ചെയ്തതിനു ശേഷം ഇപ്പോൾ ടീം വാഹനത്തിൽ അവിടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. അല്പസമയത്തിനകം അവർ സ്റ്റേഡിയത്തിലേക്ക് എത്തുകയും വീണ്ടും സമ്മർദ്ദം തുടരുകയാണെങ്കിൽ തന്നെ അത് യു എ ഇ ക്രിക്കറ്റ് ടീമിനായിരിക്കും മേൽക്കൈ ഉണ്ടാക്കുക. പാകിസ്ഥാന് ഒരു നേട്ടവും പിന്മാറുന്നത് കൊണ്ട് ഉണ്ടാവാൻ മത്സരത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഇത്തരത്തിൽ ഈ സംഘാടകർക്ക് മേലെ ഒരു സമ്മർദ്ദം, അതായത് അത് മൊത്തം ഏഷ്യ കപ്പിനെ ബാധിക്കും എന്നുള്ള നിലയ്ക്ക് ഒരു സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് സാധിക്കുക. എന്തായാലും യു എ ഇ ഒരു മണിക്കൂർ പാകിസ്ഥാൻ ഒരു മണിക്കൂർ വൈകിയായാലും യു എ ഇക്കെതിരെ ഗ്രൗണ്ടിൽ ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അലീഷ,
യെസ്, ഏതായാലും ഷിനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മത്സരിക്കാതിരുന്നത് കൊണ്ട് പാകിസ്ഥാൻ ഒരു തരത്തിലുള്ള പ്രയോജനവും ലഭിക്കുന്നില്ല. മറിച്ച് ഇതിനെ കുറച്ചുകൂടി സമ്മർദ്ദത്തിലാഴ്ത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് പാകിസ്ഥാൻ ഈ നടപടിയിലൂടെ സ്വീകരിക്കുന്നത് എന്നാണോ?
അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ പാക് ആരാധകർ തന്നെ ട്വീറ്റ് ചെയ്യുന്നത് ഇന്നത്തെ മത്സരത്തിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് ഒരു സമ്മർദ്ദവും എ സി സിക്ക് മേലെ ഉണ്ടാകാൻ പോകുന്നില്ല, മറിച്ച് ഇന്നത്തെ മത്സരം കഴിയുകയും സൂപ്പർ ഫോറിൽ കടക്കുകയും സെമി ഫൈനലോ ഫൈനലോ സാധ്യതയുണ്ടെങ്കിൽ ആ മത്സരത്തിന്റെ വാല്യൂ വെച്ചിട്ട് നിങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ള നിലയ്ക്ക് കാണികൾ തന്നെ ട്വീറ്റ് ചെയ്യുന്നുണ്ട്, ആരാധകർ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് അതായിരിക്കും നേട്ടം. ഈ എല്ലാ തരത്തിലും അവർ നടത്തുന്ന ഈ സമ്മർദ്ദ തന്ത്രത്തിന് നേട്ടമാവുന്നത് ഇന്ന് കളിക്കുക, അടുത്ത മത്സരങ്ങളിൽ ഈ തരത്തിലുള്ള സമ്മർദ്ദം തുടരുക എന്നുള്ളതായിരിക്കും. എന്തായാലും ഈ കൈ കൊടുക്കാതെയുള്ള വിവാദം ഇപ്പോഴും ശക്തമായി തുടരുന്നു. അത് മറ്റു ടീമുകളെ കൂടി ഈ മത്സരത്തെ തന്നെ തന്നെ ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ മത്സരം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ അല്പസമയത്തിനുള്ളിൽ നമുക്ക് വ്യക്തത കൈവരും. അലീഷ.
യെസ്, ഏതായാലും പാകിസ്ഥാൻ യു എ ഇ മത്സരം നീളുകയാണ്. ഒരു ഒരു മണിക്കൂറിന് ശേഷം മത്സരം പുനരാരംഭിക്കും, അല്ലെങ്കിൽ മത്സരം നടക്കുമെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ടീം പാക് ടീം അംഗങ്ങൾ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഷിനോജ് ഷംസുദ്ദീൻ നൽകുന്ന വിവരങ്ങൾ.